നമുക്കിതൊരു journal book എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തുമാത്രം പേപ്പറാണോ വേണ്ടത് അതനുസരിച്ച് ഉള്ള വൈറ്റ് ഷീറ്റ്സാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്ന കണക്ക് തന്നെ അത് രണ്ടായിട്ട് കറക്റ്റ് പകുതിക്ക് വെച്ച് മടക്കണം. മടക്കി അതിൻ്റെ സൈഡ് നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കണേ. എന്തെങ്കിലും സ്കെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ച് നല്ല രീതിയിൽ പ്രസ് ചെയ്തെടുക്കണം. അപ്പോഴാണ് ബുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി അവസാനം കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഷീറ്റ്സ് എല്ലാം കൂടിയാണ് വെച്ചേക്കുന്നത്. ദേ ഇപ്പം ഇങ്ങനെ ഇത്രയും ഷീറ്റ്സാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ വളരെ ചെറിയൊരു ബുക്കാട്ടോ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ട് ക്ലിപ്പ് വെച്ച് അത് നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കണക്ക് തന്നെ ഫെവിക്കോൾ നല്ല രീതിയിൽ സ്പ്രെഡാവുന്ന രീതിയിൽ തന്നെ തേച്ച് കൊടുക്കുക. പിന്നെ നമുക്കത് ഉണങ്ങാൻ വേണ്ടി കുറച്ച് നേരം വെക്കാം. നല്ല രീതിയിൽ ഉണങ്ങണം. ഉണങ്ങി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ക്ലിപ്പ് മാറ്റാം. ക്ലിപ്പ് മാറ്റി വെച്ച് കഴിയുമ്പം ഒരു ചെറിയ പീസ് പേപ്പർ അതിനെ കൂടെ ചേർത്ത് ഫെവിക്കോൾ തന്നെ തേച്ച് ഒട്ടിച്ച് വെക്കുക. ആ വീഡിയോ കാണുന്ന കണക്ക് തന്നെ ഒട്ടിച്ച് എടുക്കണം. അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, കാരണം അത് നല്ല രീതിയിൽ ഒട്ടി വരാൻ വേണ്ടിയേ. അതവിടെ ഇരുന്ന് ഒട്ടുന്ന ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഔട്ടർ കവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ ബുക്ക് പൊതിയില്ലേ, അതുപോലെ തന്നെ ഒരു വലിയ ഷീറ്റ് പേപ്പർ വെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ ആദ്യം ഉണ്ടാക്കി വെച്ച ബുക്കിൻ്റെ വലിപ്പത്തിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലുള്ളൊരു എന്തെങ്കിലും ഒരു കട്ടിയുള്ളൊരു ബോർഡ് ദേ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന കണക്ക് തന്നെ ദേ ഒട്ടിച്ച് ഇങ്ങനെ വെക്കുക. രണ്ട് പീസ് വെക്കുക, അതിൻ്റെ നടുക്ക് ഒരു ചെറിയ പീസും കൂടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ അത് കവർ ചെയ്തെടുക്കുവാണ്. അതിനേക്കാളൊക്കെ വലിയൊരു ഷീറ്റ് വെച്ചിട്ട് നമ്മൾ സ്കൂളിലൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പൊതിഞ്ഞ് പോകില്ലേ, ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് പൊതിഞ്ഞ് പോകുന്ന കണക്ക് തന്നെ രണ്ട് സൈഡും വെച്ചിട്ട് നടുക്കുന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ച് അകത്തേക്ക് ഒട്ടിച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് സൈഡിലും കട്ട് ചെയ്ത് അത് കഴിഞ്ഞ് അതും അതുപോലെ തന്നെ ഒട്ടിച്ച് എടുക്കും. അത് കഴിഞ്ഞിട്ട് ഈ കവറിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഈ വീഡിയോ കാണുന്ന കണക്ക് തന്നെ കട്ട് ചെയ്തെടുക്കും. നല്ല വൃത്തിക്ക് അതെല്ലാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാലാണ് ഫുൾ ഒരു പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ഭംഗിയില്ലാതിരിക്കും. സോ അത് കഴിഞ്ഞിട്ട് ഫെവിക്കോൾ തന്നെ തേച്ച് നല്ല രീതിയിൽ മടക്കി ഒട്ടിച്ച് എടുക്കണം. കുറച്ച് പതുക്കെ പതുക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഇത് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓൾറെഡി ഒട്ടിച്ചെല്ലാം പേപ്പറെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് നല്ല ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം പശയെല്ലാം തേച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ബുക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഈ കവർ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെക്കാം. പിന്നെ ഒന്നോടെ ആ കവറിൻ്റെ അകത്തേക്ക് ഏതെങ്കിലും ഒരു കളർ പേപ്പറും കൂടെ എടുത്ത് ഈ വീഡിയോ കാണുന്ന കണക്ക് തന്നെ ഒന്ന് ഒട്ടിച്ച് വെക്കാം. അതാകുമ്പോൾ ആ ഒരു ഒട്ടിക്കുന്നതിൻ്റെ പാടോ കാര്യങ്ങളോ ഒന്നും കാണില്ല. ലാസ്റ്റ് നമ്മുടെ ബുക്ക് ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് അകത്തേക്ക് വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ആ ഒരു പശയൊക്കെ തേച്ചതിൻ്റെ ആ ഒരു ഇത് കാണാതിരിക്കാൻ ഞാൻ വാഷി ടേപ്പും കൂടെ വെച്ച് അതങ്ങ് ഒട്ടിച്ച് വെക്കും. അപ്പം നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. പിന്നെ ഇതിൻ്റെ കവർ പേജിൽ ഞാൻ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ.